Chandy Oommen MLA നമ്മളോടൊപ്പം ചേരുകയാണ്. ഉമ്മൻചാണ്ടി സാർ വിട വാങ്ങിയിട്ട് 2 വർഷം പിന്നിടുമ്പോൾ എത്ര മാത്രം വിടവാണ് ചാണ്ടിക്ക് സൃഷ്ടിച്ചത്, അല്ലെ കുടുംബത്തെ സൃഷ്ടിച്ചത്? ഇന്ന് അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും വലിയ ഒരു നഷ്ടം ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ, ഞങ്ങളുടെയൊക്കെ ഒരു പകുതി ജീവൻ പോകുന്ന ഒരു ദിവസമായിരുന്നു ഇത്. എൻ്റെ മാത്രമല്ല, ഈ നാടിൻ്റെ, അതുപോലെ തന്നെ ഞങ്ങളുടെ ഓരോ സഹപ്രവർത്തകരുടെയൊക്കെ ജീവനാഡിയായിരുന്നു അദ്ദേഹം. ഞങ്ങളുടെയൊക്കെ തണലായിരുന്നു. തണൽ നഷ്ടപ്പെട്ട ഒരു സാഹചര്യം നമുക്കറിയാം. വെയിലത്ത് നമ്മൾ പോകുമ്പോൾ തണലില്ലെങ്കിൽ നമ്മൾ തളർന്നു പോകും. അപ്പോൾ തണൽ നഷ്ടപ്പെട്ട സാഹചര്യത്തിലാണ് കഴിഞ്ഞ 2 വർഷക്കാലം ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടുത്തെ ജനങ്ങൾ ഒരു തണൽ മരമായി നിന്നു എന്നതാണ് ഞാനിവിടെ ഇങ്ങനെ നിൽക്കാൻ കാരണം. 2 വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ദിവസം എന്ത് പറയണം എന്നറിയാതെ നിന്നപ്പോൾ ആ ദിവസം മുതൽ ഇന്നേ ദിവസം വരെ നിർത്താതെ 53 വർഷക്കാലം ഈ നാടിനെ സേവിച്ചതിന് പകരം എല്ലാം തിരിച്ച് നൽകിക്കൊണ്ട് ഞങ്ങളുടെ കുടുംബത്തെ തണൽ മരം ഒരുക്കിയത് ഇവിടുത്തെ ജനങ്ങളാണ്. അവരോടാണ് ഞങ്ങൾക്ക് നന്ദി പറയാനുള്ളത്. തീർച്ചയായിട്ടും ഒരിക്കലും മറക്കാത്ത ഒരു ദിവസം ഇന്ന്. ആ വേദന ഇന്നും അതേപോലെ നിൽക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണെങ്കിലും ആ വേദനയ്ക്ക് അല്ലെങ്കിൽ ആ മുറിവിന് ഔഷധം പകർന്നുകൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങൾ സ്നേഹം തരുന്നത്. അവരോടാണ് നന്ദി പറയേണ്ടത്. കോൺഗ്രസ് പാർട്ടിയോടാണ് നന്ദി പറയുന്നത്. ശ്രീ രാഹുൽ ഗാന്ധി അദ്ദേഹത്തെ ഓർത്തുകൊണ്ട് രണ്ടാമത്തെ ചരമദിനത്തിന് ഇവിടെ എത്തുമ്പോൾ, UDFൻ്റെ നേതാക്കന്മാർ മുഴുവൻ എത്തുമ്പോൾ പറഞ്ഞറിയാൻ പറ്റാത്ത വലിയ ഒരു സമാധാനം ഞങ്ങളുടെയൊക്കെ മനസ്സിലുണ്ട്, ഈ നാടിൻ്റെ മനസ്സിലുണ്ട്. ഈ നാടിനെ ഏറ്റവും ഒരു മുറിവിന് ആ ഒരു ആശ്വാസമെങ്കിലുമായി തീരുന്നതാണ്. ഇന്ന് രാവിലെ 7 മണിക്ക് കുർബാന, 8:30 സമാപിക്കും. അദ്ദേഹത്തിൻ്റെ കല്ലറയിൽ പ്രത്യേകമായ പ്രാർത്ഥന. 9 മണിക്ക് ചടങ്ങ് തുടങ്ങും. 10 മണിയാവുമ്പോൾ രാഹുൽ ഗാന്ധി പ്രസംഗിക്കുന്നതിന് വേദി കയറും. 9:40 അദ്ദേഹം കല്ലറയിൽ എത്തും. അതിനുശേഷം 10:30 ചടങ്ങുകൾ സമാപിക്കുക, അല്ലെങ്കിൽ 11 ആകുമ്പോൾ ചടങ്ങുകൾ സമാപിച്ച് അവരവരുടെ തിരിച്ചു പോകുമ്പോൾ രാഹുൽ ഗാന്ധി തിരുവനന്തപുരത്തിന് പോകുന്നതായിരിക്കും.
എന്തൊക്കെ പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്? നമ്മുടെ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്ര വീടുകളുടെ താക്കോൽദാനം, അങ്ങനത്തെ ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ്?
ഇന്ന് 11 വീടുകളുടെ താക്കോൽദാനം നടക്കുന്നു. അതിനുശേഷം രാഹുൽ ഗാന്ധിയുടെ കൈകളാണ് അത് കൊടുക്കപ്പെടുന്നത്. KPCCയുടെ തന്നെ ഒരു ചാരിറ്റി, ശ്രവണശക്തിയില്ലാത്ത കുട്ടികളുമായി ബന്ധപ്പെട്ട് ചാരിറ്റി നടത്തുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഒരു സ്പോർട്സിൻ്റെ വർക്ക് ഇന്ന് ആരംഭിക്കുന്നുണ്ട്. ഡ്രഗ്സിനെതിരെയുള്ള ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടുള്ള വർക്കാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ 1000 കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് ഒരു കുട്ടിക്ക് കൊടുത്തുകൊണ്ട് തുടങ്ങുന്ന ദിവസം കൂടിയാണ്. ഒപ്പം 10 ശ്രവണ സഹായികൾ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന് കൈമാറുന്നൊരു ചടങ്ങ് കൂടിയുണ്ട് ഈ ദിവസം.
എന്തായാലും ഇന്ന് രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന അനുസ്മരണ ചടങ്ങിൻ്റെ ഭാഗമായി വിപുലമായ ക്രമീകരണങ്ങളും പരിപാടികളും തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൂടാതെ ഈ നാടിനാകെ കുടുംബത്തിനാകെ ഉമ്മൻചാണ്ടിയുടെ വേർപാടിൽ തണൽ വിരിച്ച് ജനങ്ങൾ തന്നോടൊപ്പം നിൽക്കുന്നുവെന്നും chandy oommen MLA പറയുന്നു. ടിവിൻ ഡൊമിനിക്കിനോടൊപ്പം പുതുപ്പള്ളിയിൽ നിന്നും ജോസി ബാബു, മീഡിയ വൺ.